ഫെലിക്സ്, ഈ കുട്ടികളുടെയൊക്കെ പ്രായം ഏത് ക്ലാസ്സിലെ കുട്ടികളാണ്? ചെറിയ സ്കൂളാണോ അതോ ഒട്ടേറെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണോ? കൃത്യമായി ആ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ടോ? രക്ഷിതാക്കളൊക്കെ സ്കൂളുകളിലേക്ക് ഈ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ടോ?
രതീഷ്, ഈ അധ്യാപകരും ഒപ്പം തന്നെ മാതാപിതാക്കളും രക്ഷിതാക്കളും ഒക്കെ തന്നെ ഈ തളിപ്പറമ്പിലെ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഏതൊക്കെ കുട്ടികൾക്കാണ് പരിക്ക് പറ്റുന്നതെന്ന് വ്യക്തതയില്ല. 15ഓളം കുട്ടികളുണ്ട്. കുറുമാത്തൂർ ചിന്മയ വിദ്യാലയത്തിലെ ആ സ്കൂൾ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപ്പോൾ ആ കുട്ടികളൊക്കെ തന്നെ, ആ കുട്ടികളുടെ രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ തന്നെ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും സങ്കടപ്പെടുത്തുന്നത് ഈ ബസ് ഒരു കുട്ടിയുടെ ദേഹത്തേക്ക് വന്ന് വീണു എന്നതാണ്. അതായത്
ഒരു നിമിഷം, സജീവ് ജോസഫ് MLA, Irikkur MLA Sajeev Joseph നമുക്കൊപ്പം ടെലിഫോണിൽ. ശ്രീ സജീവ് ജോസഫ്, ഒരു കുട്ടിയുടെ ആരോഗ്യനില അല്പം മോശമാണ്, ഗുരുതരമായ പരിക്കുണ്ട് എന്നാണ് പ്രാഥമികമായി ഫെലിക്സിന് ലഭിക്കുന്ന വിവരം. അങ്ങേക്ക് ആശുപത്രിയിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് ഈ അപകട വാർത്ത അറിഞ്ഞത്. അപ്പോൾ തന്നെ അന്വേഷിച്ചു. ഈ വളരെ ദാരുണമായിട്ടുള്ള അപകടം ഉണ്ടായി എന്നാണ് കണ്ടു നിന്നവർ നേരിട്ട് ദൃക്സാക്ഷികളായവർ പറഞ്ഞത്. കുറുമാത്തൂർ പഞ്ചായത്തിലെ ചിന്മയ സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. 4 മണിക്ക് സ്കൂൾ വിട്ട് കുട്ടികൾ വരുന്ന ബസ് നിയന്ത്രണം വിട്ട് മലക്കം മറിഞ്ഞ് കുട്ടി തെറിച്ചുപോയി. ഒരു കുട്ടി ബസിന്റെ അടിയിൽപ്പെട്ട് പോകുന്ന കാഴ്ച വളരെ ഭീതിതവും വേദനാജനകമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ആ കുട്ടിക്കാണ് വളരെ സീരിയസ് ആയി പരിക്കുകളോടെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് ആ കുട്ടിയും 14 കുട്ടികളോളം അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. തൊട്ടടുത്ത് തളിപ്പറമ്പ് ആശുപത്രിയും പരിയാരം മെഡിക്കൽ കോളേജുമാണ്. പരിയാരം മെഡിക്കൽ കോളേജിലേക്കാണ് ഈ കുട്ടിയും കൊണ്ടുപോയിട്ടുള്ളത്. ഇപ്പോൾ കേൾക്കുന്ന വാർത്ത വളരെ സത്യത്തിൽ നമുക്ക് ആ ഒരു കുട്ടിയുടെ കാര്യത്തിൽ വളരെ ഗൗരവ സീരിയസ് ആണെന്നും ഇപ്പോൾ ചില വാർത്തകൾ കാണുന്നത് അത് സംബന്ധിച്ചൊരു സ്ഥിരീകരണമില്ലാതെ എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. ഞാൻ ആ സ്ഥലത്തേക്ക് പോവുകയാണ്. അപകടം നടന്നത് എൻ്റെ മണ്ഡലത്തിന്റെ അതിർത്തി പ്രദേശമാണ്. തളിപ്പറമ്പ് നിയോജകമണ്ഡലത്തിന്റെയും ഇരിക്കൂറിന്റെ അതിർത്തി പ്രദേശത്താണ് ഈ അപകടം ഉണ്ടായത്. ഏതായാലും വളരെ ഇതിന്റെ കാരണങ്ങളും കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഗൗരവമായി കാണേണ്ട വിഷയമാണ്. ഒട്ടേറെ അപകടങ്ങളാണ് അടുത്ത ദിവസങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങ് ദയവായി ശ്രീ സജീവ് ജോസഫ്, അങ്ങ് ദയവായി അല്പനേരം കൂടി തുടരുക.
ഞാനും ഈ എക്സാക്ട് ഈ ലൊക്കേഷൻ ഞാനിപ്പോൾ ഐഡന്റിഫൈ ചെയ്യുന്നേ ഉള്ളൂ. അപകട സ്ഥലത്തേക്ക് ഞാൻ പോകുന്നുണ്ട്. ഏതായാലും ഇവിടെ അപകടം നടക്കുന്നതായിട്ട് വളരെ ഏറെ അപകടങ്ങൾ നടന്നതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്, പരാതിയുണ്ട്. തീർച്ചയായിട്ടും അതെല്ലാം പരിശോധിക്കപ്പെടേണ്ടതാണ്. ഏതായാലും ഇതിലെ യഥാർത്ഥ കാരണങ്ങൾ കൃത്യമായി അന്വേഷിക്കണം. വളരെ കർശനമായിട്ടുള്ള ഒരു തീരുമാനവും നടപടിയും ആവശ്യമാണ്. ഈ സന്ദർഭത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഒറ്റ ഒരു നിമിഷം കൊണ്ട് എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. എന്നാലും ഒരു വളരെയേറെ ഒരു വീഴ്ച ഉണ്ടായി എന്നുള്ളത് പ്രഥമദൃഷ്ട്യാ നമുക്ക് ഈ അപകടം കാണുമ്പോൾ മനസ്സിലാകുന്നു. ഇനി
ശ്രീ സജീവ്, മറ്റു കുട്ടികളുടെ ആരോഗ്യനിലയെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
മറ്റെന്തെങ്കിലും കാരണമാണോ?
എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം എന്തെങ്കിലും അറിയുന്നുണ്ടോ?
അതീവ ഗുരുതരമായ വാർത്തകളൊന്നും ഇല്ല. ഒരാളുടെ കാര്യത്തിലാണ് നമുക്കൊരു സംശയം ഉണ്ടായിരുന്നത്. ഒരു കുട്ടി മരണപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത അവിടെ നിന്നും അറിയാൻ കഴിഞ്ഞു. അത് ദൃശ്യങ്ങളിലും അതിൻ്റെ ഒരു ഗൗരവം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും അത് ഇപ്പോൾ മിനിറ്റുകൾക്കുള്ളിൽ അത് സ്ഥിരീകരിക്കുമെന്ന് അത് സംബന്ധിച്ചുള്ള ഒരു വിവരം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഞാനങ്ങോട്ട് പോവുകയാണ്.
ശരി.